ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു സ്ഥിരം ട്രെൻഡാണ് ഡിലേഡ് മാരേജസും ഡിലേഡ് പ്രഗ്നൻസി. അതായത് പ്രഗ്നൻസി ആണെങ്കിലും കല്യാണമാണെങ്കിലും ലേറ്റ് ആയിട്ട് വെക്കുക, ആദ്യം ലൈഫ് എൻജോയ് ചെയ്തിട്ട് പിന്നെ ഒരു സീരിയസ് ലൈഫിലോട്ട് കൺവേർട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കേണ്ട കുറേ പ്രിക്കോഷൻസ് ഉണ്ട്, ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. പല കപ്പിൾസിനും അത് അറിയില്ല. ഈ ഒരു ചെറിയ ചെറിയ മിസ്റ്റേക്സും ഉണ്ട്. പിന്നീട് അവർ ആക്ച്വലി പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ അതിന് കുറേ ബുദ്ധിമുട്ട് വരുന്നതും അബോർഷനും പോലുള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ സോൾവ് ചെയ്യാം. അപ്പോൾ ഒരു ഡിലേഡ് മാരേജ് അല്ലെങ്കിൽ ഡിലേഡ് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാൻ Dr Raihana Rasheed, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഇങ്ങനെ പ്ലാൻ ചെയ്യുമ്പോൾ ഫിസിക്കലി നമ്മൾ എന്തൊക്കെ സൂക്ഷിക്കണം എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് നോക്കാം. ഇതിനുള്ളത് നമുക്ക് റീപ്രൊഡക്ഷൻ എന്താണ്, അത് മെയിൽസിലും ഫീമെയിൽസിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഫസ്റ്റ് നമുക്ക് ലേഡീസിൻ്റെ കേസ് തന്നെ കൺസിഡർ ചെയ്യാം. ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് അവരുടെ ലൈഫിൽ എത്രത്തോളം അണ്ഡങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിന് കൃത്യമായ കണക്കുണ്ട്. ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ഗേൾ ബേബി ജനിക്കുമ്പോൾ അവരുടെ ബോഡിയിൽ ഫുൾ കാലയളവിൽ ഒരു ലൈഫ് സ്പാൻ മൊത്തം കണക്ക് കൂട്ടിയാൽ തന്നെ എത്ര എഗ്ഗ് ഫോം ചെയ്യാം എന്നുള്ളതിന് ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള നമ്പർ ഉണ്ട്. 2 മില്യൺ, 1 മില്യൺ, ചിലരിൽ കൂടുതലായിരിക്കാം. അങ്ങനെ ഓരോരുത്തരിലും അവരുടെ ബോഡി ഹെൽത്ത്, അവരുടെ പാരന്റൽ ഹിസ്റ്ററി ഒക്കെ അനുസരിച്ചിട്ട് അതിൻ്റെ ഒരു ഫിക്സ്ഡ് എമൗണ്ട് ഉണ്ടാവും. യാതൊരു കാരണവശാലും നമ്മൾ എന്ത് തന്നെ ട്രീറ്റ്മെൻറ്റുകൾ എടുത്താലും ഈ ഒരു കണക്കിനെ ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല. ഈ ഓൾറെഡി ഉള്ള ടോട്ടൽ കൗണ്ട് എഗ്ഗിൽ നിന്നും ഓരോന്നായിട്ടാണ് നമുക്ക് ഓരോ മാസമുറ അല്ലെങ്കിൽ മെൻസസിൽ നമുക്ക് വരുന്നത്. ഒരു എഗ്ഗ് ഫോം ചെയ്യുന്നു, അത് പുറത്തോട്ട് വരുന്നു, അതൊരു ബേബി ആയിട്ട് എക്സ്പെക്ട് ചെയ്യാൻ ബോഡി എല്ലാ പ്രിപ്പറേഷൻസും എടുക്കുന്നു. അതായത് യൂട്രസിൻ്റെ ലൈനിങ് കട്ടി വെക്കുക, നമുക്ക് ഇന്റർകോഴ്സ് അല്ലെങ്കിൽ ബന്ധപ്പെടുന്നത് സ്മൂത്ത് ആവാൻ വേണ്ടി വൈറ്റ് ഡിസ്ചാർജ് വരിക, ഇങ്ങനത്തെ ഒക്കെ പ്രിക്കോഷൻസും പ്രിപ്പറേഷൻസും എടുക്കുന്നുണ്ട്. ഇനി അഥവാ പ്രഗ്നൻ്റ് ആയിട്ടില്ലെങ്കിൽ ഈ ഓവം പൊട്ടിയിട്ട് നമ്മളെ പുറത്തോട്ട് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓൾറെഡി കട്ടി കൂടി വന്ന യൂട്രസിൻ്റെ ലൈനിങ് മെൻസസ് ബ്ലഡായിട്ട് പുറത്തോട്ട് വരുന്നു. ഇങ്ങനെ ഒരു സൈക്കിളായിട്ട് എല്ലാ 28 ദിവസത്തിലും ഒരു നോർമൽ ഹെൽത്തി ലൈഫുള്ള ഗേൾ അല്ലെങ്കിൽ പെൺകുട്ടിക്ക് വരാറുണ്ട്. ഇത് 28 ഡേ സൈക്കിള് ഒരു കാറ്റഗറി മാത്രമാണ്. ചിലവരിൽ അത് 30 ഡേ ആവാം, 32 ഡേയ്സ് ആവാം, 35 ഡേയ്സ് ആവാം. ഇതൊരു റെഗുലർ പാറ്റേണിൽ വരാം. എന്നാൽ ഇത് തകരാറുള്ള സ്ത്രീകളും ഉണ്ട്. മെൻസസിൽ PCOD, മറ്റ് ഹോർമോണൽ ഇഷ്യൂസ്, തൈറോയ്ഡ് ഇഷ്യൂസ്, പിറ്റുവിറ്ററിനും എന്ന ഹോർമോണിലുള്ള പ്രോബ്ലംസ്, ഹൈപ്പോതലാമിക് ഡിസീസസ്, ഇങ്ങനെയൊക്കെ ഉള്ളവരിൽ ഈ മെൻസസ് ഓൾറെഡി ഇറഗുലർ ആയിരിക്കും. അവരിൽ ചിലപ്പോൾ ഈ ഒരു പ്രോബ്ലം കൊണ്ട് നിങ്ങൾക്ക് മെൻസസിൻ്റെയും ഫെർട്ടിലിറ്റിൻ്റെയും മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പോൾ ഒരിക്കലും ഇങ്ങനെ അബ്നോർമൽ ആയിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾ ഉള്ളവരാണെങ്കിൽ പ്രഗ്നൻസി ഡിലേ ചെയ്യുന്നതിനെ പറ്റി ആദ്യം തന്നെ കൃത്യമായി നിങ്ങൾ ആലോചിക്കണം. Because നമ്മുടെ നേച്ചറിൻ്റെ ഒരു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ലോ ആണ് The best should go in the beginning, അതായത് ഏറ്റവും നല്ലതിനെ ആദ്യം പറഞ്ഞു വിടുക. അപ്പോൾ നമുക്ക് എഗ്ഗിനൊരു ജസ്റ്റ് ഞാനൊരു മനസ്സിലാക്കാനുള്ളൊരു നമ്പർ പറയുകയാണ് വിചാരിക്കുക, 100. ഒരു 100 എഗ്ഗാണ് ഒരു ലേഡിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ ആദ്യത്തതും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എഗ്ഗ് അവർ തുടക്കത്തിൽ തന്നെയാണ് ബോഡി യൂസ് ചെയ്യുക. അപ്പോൾ തുടക്കത്തിൽ പ്രഗ്നൻസി ആയിട്ടില്ലെങ്കിൽ ആ നല്ല ഓവം അല്ലെങ്കിൽ നല്ല എഗ്ഗ് ഇനീഷ്യൽ ഡേയ്സിൽ നമുക്ക് ആ ചാൻസ് കഴിഞ്ഞു പോകും. എത്രത്തോളം ഡിലേ ചെയ്യുന്നോ അത്രത്തോളം നല്ല ഓവം അല്ലെങ്കിൽ എഗ്ഗുകൾ തീർന്നു പോകും എന്നുള്ളത് സാരം. പക്ഷേ ഇത് ആദ്യത്തെ ഒരു 10 എണ്ണോ 100 എണ്ണോ അല്ല, നമുക്ക് മില്യൺസ് കണക്കിനുണ്ട് എന്നുള്ളത് ഒരു വളരെ നല്ല സത്യാവസ്ഥയാണ്. ബട്ട് സപ്പോസ് നമുക്കൊരു 100 എഗ്ഗ് ഉണ്ട് എന്ന് വിചാരിക്കുക, നമുക്ക് ഒരിക്കലും അതേം കൊണ്ട് തീരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു മൊത്തം എഗ്ഗ് നമുക്ക് കിട്ടണം എന്നുമില്ല. ഇത് ഫസ്റ്റ് നല്ല ക്വാളിറ്റിയിലുള്ള എഗ്ഗ് വരുന്നുണ്ടെങ്കിലും പിന്നീടുള്ള എഗ്ഗിന് ചിലപ്പോൾ ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല എണ്ണത്തിലുണ്ടെങ്കിലും. അതായത് ഒരു 50 എണ്ണമൊക്കെ കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു വരാം. എപ്പോഴും ശ്രദ്ധിക്കുക, ഞാൻ ഈ പറയുന്ന കണക്കുകൾ 50ഓ 100ഓ എന്നുള്ളത് ആക്ച്വൽ അല്ല, മില്യൺസിലാണ് റിയൽ എമൗണ്ട്. മനസ്സിലാക്കാനുള്ള അല്ലെങ്കിൽ അണ്ടർസ്റ്റാൻഡിങ് രീതിയിൽ മാത്രമാണ് ഈ ഒരു നമ്പർ ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗേളിൻ്റെ ഒരു വയസ്സിൽ 30 വയസ്സ് 35 വയസ്സ് വരെയൊക്കെ നോർമലി നല്ല ക്വാളിറ്റിയിലുള്ള എഗ്ഗുകൾ വരാറുണ്ട്. ഇതൊക്കെ നോർമലായിട്ടുള്ള മെൻസസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അബ്നോർമൽ ആയിട്ടുള്ള മെൻസസ് ഉള്ള സ്ത്രീകളാണെങ്കിലോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും കോമൺ ആയിട്ട് ഇപ്പം എക്സിസ്റ്റ് ചെയ്യുന്ന പ്രോബ്ലംസ് ആണ് PCOD, PCOS, thyroid. ഇതിൽ ഒവ്യുലേഷൻ മോസ്റ്റ് കേസസിലും തകരാറിലായിരിക്കും. PCOD കേസിലാണെങ്കിലും കംപ്ലീറ്റ് കുമിളകൾ നിറഞ്ഞിട്ട് ചില മാസങ്ങൾ ഓവം തന്നെ വരില്ല, ചില മാസങ്ങൾ ഒന്നിൽ കൂടുതൽ ഓവം വരുന്നു, ചിലവരിൽ ഓവം വരാതെ വർഷങ്ങളോളം നിൽക്കാം. ഇങ്ങനത്തെ പ്രോബ്ലം ഉണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകം നിങ്ങളുടെ ഈ ഒരു ഇഷ്യൂവിനെ കറക്റ്റ് ചെയ്യലും കറക്റ്റ് ഗൈനക്കോളജിക്കൽ ഗൈഡൻസ് എടുക്കലും നിർബന്ധമാണ്. അതേപോലെ തന്നെ ഹെൽത്തി ആണെങ്കിലും ഹെൽത്തി അല്ലെങ്കിലും, അതായത് കറക്റ്റ് മെൻസ്ട്രൽ സൈക്കിൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഹോർമോണിനെ എഫക്റ്റ് ചെയ്യുന്ന ബാക്കി കാര്യങ്ങൾ കംപ്ലീറ്റ് നിങ്ങളുടെ കൺട്രോളിലായിട്ടിരിക്കുക. Exercise, diet and life style. ഇത് രോഗമുള്ളവർക്കല്ല, ഇല്ലാത്തവർക്കും നിങ്ങൾ ഹെൽത്തി ബേബി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം. ഒരു ഡെയിലി ബേസിസിൽ 20 to 25 minutes active body life സ്റ്റൈലുള്ള എന്തെങ്കിലും എക്സസൈസ്, ഡാൻസിങ്, ഷട്ടിൽ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്പോർട്സ്, സ്വിമ്മിങ്, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾ 25 മിനിറ്റ്സ് എങ്കിലും ഡെയിലി വരുന്നത് നിർബന്ധമായിട്ടും സൂക്ഷിക്കണം. ഡയറ്റ് പ്ലാൻ ചെയ്യുക. നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യണം എന്നല്ല, പക്ഷെ ഹോർമോൺസിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലോട്ട് നിങ്ങൾ ഫാസ്റ്റ് ഫുഡ് കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് പുറത്തുനിന്ന് ഫ്രൈസും കാര്യങ്ങളും എപ്പോഴും പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി കൂടുതൽ ഹെൽത്തി ഓപ്ഷൻസിലോട്ട് ഓപ്റ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ഒരു ഇയർ വരെയെങ്കിലും ഈ ഒരു പ്രിക്കോഷൻസ് എടുക്കൽ നിർബന്ധമാണ്. അതേപോലെ ലൈഫ് സ്റ്റൈൽ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സ്ലീപ്പ് എപ്പോഴും മനസ്സിലാക്കുക. നമ്മുടെ ബോഡി വർക്ക് ചെയ്യുന്നത് റെസ്റ്റിലും കൂടിയാണ്. അതായത് നമുക്ക് ബോഡിക്ക് വർക്കിംഗ് അവേഴ്സ് മാത്രമല്ല, റെസ്റ്റിംഗ് അവേഴ്സ് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ മെൻസസ് ഒക്കെ ഒരുപാട് ദിവസം നമ്മൾ ഉറങ്ങാതെ പഠിക്കുന്നൊക്കെ കുട്ടികളുണ്ടാവാം, അല്ലെങ്കിൽ സ്ട്രെസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരുണ്ടാവാം. അവർക്ക് മനസ്സിലാവും ഒരുപാട് ദിവസം ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ മെൻസസ് തെറ്റാറുണ്ട്, യെസ്, അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ മെൻസ്ട്രൽ ഹോർമോണിനെ ഡയറക്റ്റ്ലി അല്ലെങ്കിലും ഇൻഡയറക്റ്റ്ലി നിങ്ങളുടെ സ്ലീപ്പ് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഒരു good sleeping routine, good physical routine and good dietary ഒരു റൂട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യൽ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഫാസ്റ്റ് ഫുഡും ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ബട്ട് ഇൻ മിനിമം എമൗണ്ടിൽ മാത്രം അത് വെക്കുക. കൂടുതലായിട്ടും വീട്ടിലെയും ഹെൽത്തി ഭക്ഷണങ്ങൾ ഓപ്റ്റ് ചെയ്യുക. ഇനി പുരുഷന്മാരിൽ, അതായത് മെയിൽസിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ഇങ്ങനെ ഒരു പ്രഗ്നൻസി കാര്യം വരുമ്പോൾ ഏറ്റവും കെയർലെസ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ആൾക്കാർ മെയിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ്സ് ആണ്. Drinking, smoking completely please avoid. ഫുള്ളായിട്ട് അത് സ്റ്റോപ്പ് ചെയ്യൂ. നിങ്ങളുടെ സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും നിങ്ങളുടെ സ്പേം ഹെൽത്തിനെ ഒരുപാട് ബാധിക്കും. കുറേ പേര് പറയുന്ന ഒരു ആർഗ്യുമെന്റ് അല്ലെങ്കിൽ ഒരു എക്സ്ക്യൂസ് ആണ്, എൻ്റെ അച്ഛനും ഇങ്ങനെ വലിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ട്, അവർക്കൊന്നും പ്രോബ്ലം അല്ല, അവർക്ക് 7-8 മക്കളുണ്ട്, അവർ മക്കൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അതേപോലെ തന്നെ അവരുടെ ഡയറ്റ് നിങ്ങളെക്കാൾ ബെറ്റർ ആയിരുന്നു, അല്ലെങ്കിൽ ബോഡി ആക്ടിവിറ്റി നിങ്ങളെക്കാൾ ബെറ്റർ ആയിരുന്നു. ഇപ്പോഴത്തെ ഒരു സെഡൻഡറി ലൈഫ് അല്ലെങ്കിൽ IT ഫീൽഡിലോ അല്ലെങ്കിൽ ഇരുന്നിട്ടുള്ള വർക്ക് ചെയ്യുന്ന നമ്മുടെ ന്യൂ ജനറേഷനിലുള്ള മെയിൽസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ തരത്തിലുള്ള കെയർലെസ്നെസ് നിങ്ങളെ വളരെയേറെ എഫക്റ്റ് ചെയ്തേക്കാം. പ്രത്യേകിച്ച് നിങ്ങൾ ഡിലേ പ്രഗ്നൻസി ആണ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം 100% കൺസിഡറേഷനിൽ എടുക്കണം. സ്പെഷ്യലി സ്മോക്കിംഗ്, ആൽക്കഹോളിനേക്കാൾ കൂടുതൽ ഡേഞ്ചറസ് ഇത്തരത്തിലുള്ള കേസസിൽ സ്മോക്കിംഗ് എന്നുള്ളതാണെന്നുള്ളത് നിങ്ങൾ കംപ്ലീറ്റ്ലി മനസ്സിലാക്കണം. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് ഡ്രസ്സുകൾ ധരിക്കുന്നു എന്നുള്ളത്, ഓവർ ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഒഴിവാക്കുക. അറ്റ്ലീസ്റ്റ് വീട്ടിലിരിക്കുന്ന സമയത്തെങ്കിലും ബോഡി കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലിലും അതുപോലത്തെ ഡ്രസ്സിങ് സ്റ്റൈൽസും ഓപ്റ്റ് ചെയ്യുക. ഇപ്പോൾ കൂടുതലായിട്ടും മോട്ടിലിറ്റി പ്രശ്നങ്ങളാണ് മെയിൽസിൽ കണ്ടുവരുന്നത്. സ്പേമിന് എണ്ണമുണ്ട്, പക്ഷെ മോട്ടിലിറ്റി ഇല്ല, അല്ലെങ്കിൽ ഹെഡ് ഡിഫക്റ്റ് ഉണ്ട്. അതൊക്കെ ഇപ്പോഴത്തെ നമ്മുടെ ഓവർ ഡ്രഗ്സിൻ്റെ യൂസും ഫുഡിൻ്റെ യൂസും ഇങ്ങനെ ലൈഫ് സ്റ്റൈലൊക്കെ തെറ്റി വരുമ്പോൾ നമ്മുടെ ബോഡി ഹീറ്റ് കൂടിയിട്ടും മറ്റ് ഹോർമോണൽ ഇഷ്യൂസും വന്നിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻസും ചെറിയ ചെറിയ കൺസേൺസും മാറ്റി വെച്ചാൽ പിന്നീട് നമുക്ക് വരുന്ന അബോർഷൻസും ആ ഡിലേഡ് പ്രഗ്നൻസി ആവുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആവാനുള്ള ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ഒരുപാട് എഫക്റ്റിൽ ഒരുപാട് കണക്കിൽ തന്നെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇതേപോലെ രണ്ട് പേരും, ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ, അതായത് വൈഫും ഹസ്ബൻഡും രണ്ടുപേരും ഒരേപോലെ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ഓവറായിട്ട് സ്ട്രോങ് പെർഫ്യൂംസിൻ്റെ യൂസ് കുറച്ച് കുറയ്ക്കുക. അതിൽ കുറേ ഹോർമോൺസിനെ എഫക്റ്റ് ചെയ്യുന്ന ഫാലറ്റ്സ് പോലുള്ള കണ്ടൻസ് ഉണ്ട്, അത് നിങ്ങളെ ഹോർമോണൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാക്കാം. ഓവർ യൂസ് തടഞ്ഞിട്ട് എപ്പോഴും ഡ്രസ്സിലൊക്കെ പെർഫ്യൂംസ് യൂസ് ചെയ്യുന്നത് ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. അതേപോലെ തന്നെ അഡിക്ഷൻസ് അത് രണ്ടുപേരും നിർത്തി വെക്കുക ആൻഡ് ആക്റ്റീവ് ലൈഫ് സ്റ്റൈല് രണ്ടുപേരും ഇൻക്ലൂഡ് ചെയ്യുക. എപ്പോഴും ബോഡി ആക്ടിവിറ്റി നിങ്ങളുടെ സർക്കുലേഷനും മറ്റ് ഹോർമോണൽ കാര്യങ്ങളിലെയും ഒരുപാട് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഇതൊക്കെയാണ് ജനറലി നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യം. പിന്നെ നമ്മൾ നോർമലി എപ്പോഴും ശ്രദ്ധിക്കപ്പെടാത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഏത് കോൺട്രാസെപ്റ്റീവ് മെത്തേഡാണ് നിങ്ങൾ ഡിലേഡ് പ്രഗ്നൻസിക്ക് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ഡിലേഡ് പ്രഗ്നൻസി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം ഹോർമോണൽ ടാബ്ലറ്റ്സിനോട് കുറച്ച് മാറി നിൽക്കുന്നതാണ് ബെറ്റർ ഓപ്ഷൻസ്. മറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒന്നല്ലെങ്കിൽ have A self control, ആ ഫിസിക്കൽ ആക്ടിവിറ്റീനെ ഒരു പരിധിക്കപ്പുറത്ത് പോകുന്നതിൽ തടയുക. നിങ്ങൾ സെമൻ ഡിസ്ചാർജ് വരുന്ന രൂപത്തിലോട്ട് എത്തിക്കാതെ കോയിഷൻ എന്നുള്ളവിടെ നിങ്ങൾ കോയിറ്റസ് ഇന്ററപ്റ്റസ്, അതായത് നിങ്ങൾക്ക് സെമൻ പുറത്ത് വരുന്നൊരു മൊമെൻറ്റിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാനും നിങ്ങൾക്ക് മെയിൽസിന് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അതൊരു നല്ല ഓപ്ഷനാണ്, നാച്ചുറൽ മെത്തേഡാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോണ്ടംസ് യൂസ് ചെയ്യാം. Barrier methods, both female condoms ഉണ്ട്, മെയിൽ കോണ്ടംസ് ഉണ്ട്. അത് പ്രിഫർ ചെയ്യുന്നത് വളരെ നോൺ ഹാം, അതായത് ഡിലേഡ് പ്രഗ്നൻസിനെ ഏറ്റവും കുറവ് ബാധിക്കുന്ന മെത്തേഡ്സിൽ പെട്ടതാണ്. പിന്നെ ഉള്ളതാണ് കോപ്പറേറ്റീവ് പോലുള്ളവ അവൈലബിൾ ആണ്, ബട്ട് it is dangerous. ഒരു 50-50 ചാൻസസ് ആണ്. ഒട്ടുമിക്ക കേസസിലും ലേഡീസിന് ഇറിറ്റേഷൻസ് വരാറുണ്ട്, മറ്റ് ബുദ്ധിമുട്ടുകൾ, ബ്ലീഡിങ് ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നാച്ചുറൽ മെത്തേഡും ബാരിയർ മെത്തേഡൊക്കെ കഴിയുന്നില്ലെങ്കിൽ മാത്രം അങ്ങനത്തെ ഹയർ മെത്തേഡിലോട്ട് പോവുക. പരമാവധി ഹോർമോണൽ ഷോട്ട്സ് എടുക്കാതിരിക്കുക, നാച്ചുറലി നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ OCPs ഓവറായിട്ട് യൂസ് ചെയ്യുന്നത്, അതായത് പ്രഗ്നൻസി പില്ലുകളും മറ്റ് പ്രഗ്നൻ്റ് ആവാതിരിക്കാനുള്ള മറ്റ് ടാബ്ലറ്റുകൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും മിനിമം നിങ്ങൾക്ക് എത്രത്തോളം ആക്കാൻ കഴിയുമോ അത് ചെയ്യുക. ഏറ്റവും സേഫ് ആയിട്ടുള്ളത് ഒന്നല്ലെങ്കിൽ കോയിറ്റസ് ഇന്ററപ്റ്റസ്, നാച്ചുറലി അത് നിർത്തി വെക്കുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ ബാരിയർ മെത്തേഡ് കോണ്ടംസ് ആണ്. പിന്നെ ബെറ്റർ ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് പേര് ഓപ്റ്റ് ചെയ്യാറില്ല. സർജിക്കൽ മെത്തേഡ്, രണ്ടുപേർക്കും സർജറിയുടെ മെത്തേഡുകൾ അവൈലബിൾ ആണ്. മെയിൽസിനാണെങ്കിലും നമുക്ക് ട്യൂബ് കെട്ടി ലൈഗേഷൻ ചെയ്ത് വെക്കാം, അതുപോലെ ഫീമെയിൽസിനും നമുക്ക് ട്യൂബ്സ് കെട്ടിയിട്ട് വെക്കാം. പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഇത് റീജോയിൻ ചെയ്യാവുന്നതാണ്. ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. എപ്പോഴും ഇത് ഫീമെയിലിൽ ചെയ്യുന്നേക്കാൾ ബെറ്റർ ഓപ്ഷൻ മെയിൽസിലാണ്. Easy procedure, just 2 to 3 അവേഴ്സുള്ള procedure ഉള്ളൂ. ഒരു അരമണിക്കൂർ ബെഡ് റെസ്റ്റ് അല്ലെങ്കിൽ 2 അവേഴ്സ് ബെഡ് റെസ്റ്റ് ഉണ്ടാവും. അന്ന് തന്നെ നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് പോവാം. പിന്നീട് വേണമെങ്കിൽ ഇത് നമുക്ക് ബാക്ക് ടു നോർമൽ നാച്ചുറൽ രീതിക്ക് ആക്കാവുന്നതുമാണ്. പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ അതിനൊക്കെ കുറച്ച് മുമ്പേ മാത്രം ഇത് ചെയ്താൽ മതി. This is very safe. ഇപ്പോൾ എല്ലായിടത്തും അതിൻ്റെ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കാര്യങ്ങൾ കോൺട്രസെപ്റ്റീവ്സിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക കേസസിലും നമുക്ക് പ്രഗ്നൻസി നോർമലായിട്ട് തന്നെ ഒരു ഡിലേഡ് പ്രഗ്നൻസി നമുക്ക് ഹെൽത്തി ആയിട്ട് പ്ലാൻ ചെയ്യാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഓൾറെഡി നിങ്ങൾ ഡിലേ ചെയ്ത് പ്ലാൻ ചെയ്യുന്ന പ്രഗ്നൻസി ആയതുകൊണ്ട് നിങ്ങളുടെ ബോഡിക്ക് അത് താങ്ങാനുള്ള കപ്പാസിറ്റി ആദ്യത്തെ അത്ര ഉണ്ടാവണം എന്നില്ല. സോ എപ്പോഴും നിങ്ങൾ ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിൻ്റെ 1 or 2 years മുന്നേ തന്നെ ബോഡി ഹെൽത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ന്യൂട്രീഷനോ അല്ലെങ്കിൽ ന്യൂട്രീഷനിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ടൊക്കെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഡയറ്റ് ഒന്നുകൂടി സ്ട്രിക്റ്റ് ആക്കി വെക്കാം, സപ്ലിമെൻറ്റേഷൻ യൂസ് ചെയ്യാം. പിന്നെ ഇങ്ങനെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഹോർമോണിന് എന്തെങ്കിലും തകരാറുകൾ ഉണ്ടോ എന്നുള്ളത് മുന്നേ തന്നെ ചെക്ക് ചെയ്തിട്ട്, പ്രഗ്നൻസി സാധാരണ നമ്മൾ എങ്ങനെയാണ് ചെയ്യാറുള്ളത്, ഒന്ന് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നു, അതിനുള്ള സപ്ലിമെൻ്റ് എടുക്കുന്നു, അതാണ് നമ്മൾ നോർമലി ചെയ്യുക. അതല്ലാതെ മുന്നേ തന്നെ ഇത്തരത്തിലുള്ള കപ്പിൾസ് പോയി മീറ്റ് ചെയ്യലൊരു വളരെ ഗുഡ് ഓപ്ഷൻ ആയിരിക്കും.
ഇനി വൺസ് ഒരു പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞു, ഇനി നെക്സ്റ്റ് പ്രഗ്നൻസിയിലുള്ള ഡിലേ അതെന്താണ് ചെയ്യേണ്ടത്? യൂഷ്വലി ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത് 3 വർഷമെങ്കിലും രണ്ട് ബേബീസിനിടയ്ക്കിൽ ഗ്യാപ്പ് വെക്കുന്നത് ഒരു വളരെ ഹെൽത്തി ഓപ്ഷനാണ്. നിങ്ങൾക്ക് അത്ര കഴിയില്ല എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 2.5 ഇയേഴ്സ്, അതിനേക്കാൾ അപ്പുറത്ത് അത് ചെറുതാവാതെ നോക്കുക. കാരണം ഓൾറെഡി ഡിലേഡ് പ്രഗ്നൻസി ആകുമ്പോൾ ഫീമെയിൽ കപ്പാസിറ്റി വളരെ കുറവായിരിക്കും, അവരുടെ ഹെൽത്ത് ഒരുപാട് ഡ്രെയിൻഡ് ഔട്ട് ആവാം. അതൊരു റീക്കവറി ഫേസ് നമ്മൾ കൊടുക്കൽ നിർബന്ധമാണ്. ഡിലേഡ് പ്രഗ്നൻസിയിൽ കാണുന്ന മറ്റൊരു ഇഷ്യൂ ആണ് സിസേറിയൻ സെക്ഷൻ. എപ്പോഴും മോസ്റ്റ് കേസസിലും സി സെക്ഷൻ ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ആക്റ്റീവ് ലൈഫ് സ്റ്റൈൽ തുടരെ ഉള്ളത് നിർബന്ധമായിരിക്കും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് വരുന്ന പ്രഗ്നൻസി സി സെക്ഷൻ ആവാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത് നിങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഫിസിക്കലി ആൻഡ് അതേപോലെ തന്നെ മെന്റലി മുന്നേ തന്നെ കൺസിഡർ ചെയ്യേണ്ടതും ഓർത്ത് വെക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. ഈ ഒരു പ്രിക്കോഷൻസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക കേസസിലും ഒരു ഹെൽത്തി പ്രഗ്നൻസി നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, അത് ഡിലേ ആണെങ്കിൽ വരെ. പക്ഷേ ഇനി പോസ്റ്റ് പ്രഗ്നൻസി എന്താ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. പ്രഗ്നൻ്റ് ആയി ഡെലിവർ ചെയ്തു, ഹെൽത്തി ബേബിയാണ്. ഇങ്ങനത്തെ കേസസിൽ ചിലപ്പോൾ ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ റിക്കവറി ഫേസിന് നോർമലി നേരത്തെ വരുന്നൊരു ലേഡീനേക്കാൾ കൂടുതൽ ടൈം ഇവർക്ക് ആവശ്യം വന്നേക്കാം. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ കെയർ ഇവർക്ക് കൊടുക്കൽ നിർബന്ധമാണ്, ന്യൂട്രീഷനിലും അതേപോലെ തന്നെ എക്സസൈസസിലും. കറക്റ്റ് ഗൈഡൻസോട് കൂടി മാത്രം കാര്യങ്ങൾ ചെയ്യുക. അല്ലാത്ത പക്ഷം ഡിലേഡ് പ്രഗ്നൻസി ആയതുകൊണ്ട് യൂട്രസ് സംബന്ധിച്ച് ഇറങ്ങി വരാനുള്ള സാധ്യതകൾ, മറ്റ് യൂട്രൈൻ പ്രോബ്ലംസ്, ഇനി നെക്സ്റ്റ് പ്രഗ്നൻസിക്ക് പ്രോബ്ലംസ് വരാനൊക്കെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് മുൻകൂട്ടി മനസ്സിലാക്കി ഇപ്പോൾ ഒരു 21 22 വയസ്സിലൊക്കെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു ലേഡിക്ക് ചിലപ്പോൾ നാച്ചുറലി ഒരു വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വയറൊക്കെ താന്ന് വരാം. ഇങ്ങനെ ലേറ്റ് ആയിട്ട് 28 29-ലൊക്കെ പ്രഗ്നൻസി ആയ ഒരാൾക്ക് ചിലപ്പോൾ അത്ര തന്നെ വയറ് താന്ന് വരണം എന്നില്ല. അതും അവർക്ക് സി സെക്ഷൻ പോലുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറലി മുന്നേ ഉള്ള പ്രായക്കാർ വെയിറ്റ് ചെയ്യുന്നത് പോലെ നിങ്ങൾ നാച്ചുറലി ഫിറ്റ് ആവും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ കുറച്ച് കുറച്ച് വന്നുകൊണ്ട് അതിനുള്ളൊരു എഫേർട്ട് നിങ്ങൾ മുൻകൂട്ടി എടുക്കണം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിനോടുള്ള കൂടുതൽ സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ എക്സസൈസിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് ഫിറ്റ് ആവാൻ നിങ്ങൾ നേരത്തെ തന്നെ ശ്രമിക്കണം. ഒരു ഏർലി പ്രഗ്നൻസി ഉള്ള ഒരു ലേഡീൻ്റെ അത്ര ലേറ്റ് പ്രഗ്നൻസി ഉള്ള ഒരു ലേഡിക്ക് ആഫ്റ്റർ പ്രഗ്നൻസി ഫിറ്റ് ആവാൻ നാച്ചുറലി കഴിയണമെന്നില്ല, കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എന്തായാലും വേണ്ടി വരും. ഈ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സുഖമായി നമുക്ക് രണ്ട് പേർക്കും, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിലേ പ്രഗ്നൻസി അല്ലെങ്കിൽ ലേറ്റ് പ്രഗ്നൻസി പ്ലാൻ ചെയ്യാവുന്നതാണ്. കരിയറിൽ ഫോക്കസ് ചെയ്യേണ്ടവർക്ക് ആ രൂപത്തിലൊക്കെ ചെയ്യാം. പിന്നെ എപ്പോഴും മനസ്സിലാക്കുക, ഇതൊരു ഫിസിക്കൽ ഡിസിഷൻ മാത്രമല്ല, ഇമോഷണലി കൂടി എപ്പോഴും നിങ്ങളൊരു ബേബിക്ക് റെഡി ആകുമ്പോൾ മാത്രമാണ് ഒരു കുഞ്ഞിന് നമ്മൾ ജന്മം കൊടുക്കേണ്ടതും ഈ ഒരു വേൾഡിലോട്ട് അവരെ കൊണ്ടുവരേണ്ടതും. ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും, അതുപോലെ മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ പ്യൂപ്പോറൽ സൈക്കോസിസ് പോലുള്ള കാര്യങ്ങളൊക്കെ പണ്ട് അധികം പേർക്ക് അറിയില്ല, അല്ലെങ്കിൽ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഒന്നും അധികം പേർക്ക് അറിയില്ലെങ്കിൽ ഇപ്പോൾ അത് കുറേ പേർക്ക് അറിയാം. അങ്ങനത്തെ ഒക്കെ കേസസ് ഉണ്ടെന്നുള്ളതൊക്കെ മനസ്സിലാക്കി അതിനോടൊക്കെ മെൻ്റലി ആൻഡ് ഫിസിക്കലി റെഡി ആകുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള മേജർ ഡിസിഷൻസ് എടുക്കുക. അല്ലാത്ത പക്ഷം അത് എടുക്കാനുള്ള പ്രിക്കോഷൻസ് നിങ്ങൾ സേഫായി വെക്കുന്നതും മറ്റു ആ സമയത്ത് അതിനു വേണ്ടി പ്ലാനിങ്ങും ചെയ്താൽ നാച്ചുറലി നിങ്ങൾക്ക് പ്രഗ്നൻസി പോസിബിൾ ആണ്. ഇതിനോട് സംബന്ധിച്ച് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഈ ഒരു നമ്പറിൽ കൊടുക്കാം. അതല്ല മറ്റു അബോർഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളോ ഇൻഫെർട്ടിലിറ്റി സംബന്ധിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾക്കും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr Raihana Rasheed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.